ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, SS logos ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ REVISION ചെയ്യാൻ പോകുന്നത് പ്രഭാഷകൻ 34, 35 അധ്യായങ്ങളിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, എങ്ങനെയുള്ള പ്രതീക്ഷകളാണ് അവിവേകിയുടേത്? ഉത്തരം വ്യർത്ഥവും നിരർത്ഥകവും. വ്യർത്ഥവും നിരർത്ഥകവുമായ പ്രതീക്ഷകളാണ് അവിവേകിയുടേത്. രണ്ടാമത്തെ ചോദ്യം, ഭോഷന്മാർക്ക് ചിറക് നൽകുന്നത് എന്താണ്? ഉത്തരം സ്വപ്നങ്ങൾ. സ്വപ്നങ്ങളാണ് ഭോഷന്മാർക്ക് ചിറക് നൽകുന്നത്. മൂന്നാമത്തെ ചോദ്യം, നിഴലിനെ പിടിക്കുന്നവനെ പോലെയും കാറ്റിനെ അനുധാവനം ചെയ്യുന്നവനെ പോലെയും ആണ് ആര്? ഉത്തരം സ്വപ്നങ്ങളെ ആശ്രയിക്കുന്നവൻ. നാലാമത്തെ ചോദ്യം, യഥാർത്ഥ മുഖത്തിൻ്റെ പ്രതിച്ഛായ എന്താണ്? ഉത്തരം സ്വപ്നത്തിലെ ദർശനം. 5. അശുദ്ധിയിൽ നിന്ന് എന്ത് ഉണ്ടാകുമോ എന്നാണ് ചോദിക്കുന്നത്? ഉത്തരം ശുദ്ധി. അശുദ്ധിയിൽ നിന്ന് ശുദ്ധി ഉണ്ടാകുമോ എന്ന്. ആറാമത്തെ ചോദ്യം, അസത്യത്തിൽ നിന്ന് എന്തുണ്ടാകുമോ എന്നാണ് ചോദിക്കുന്നത്? ഉത്തരം സത്യം. അസത്യത്തിൽ നിന്ന് സത്യം ഉണ്ടാകുമോ എന്ന്. ഏഴാമത്തെ ചോദ്യം, ശകുനം, നിമിത്തം, സ്വപ്നം ഇവയെല്ലാം മിഥ്യയായിട്ടുള്ളത് എന്തുപോലെയാണ്? ഉത്തരം ഗർഭിണിയുടെ ഭാവന പോലെ. എട്ടാമത്തെ ചോദ്യം, ആരിൽ നിന്നുള്ള ദർശനമല്ലെങ്കിലാണ് അതിനെ അവഗണിക്കേണ്ടത്? ഉത്തരം അത്യുന്നതനിൽ നിന്നുള്ള ദർശനം അല്ലെങ്കിൽ. അത്യുന്നതനിൽ നിന്നുള്ള ദർശനമല്ലെങ്കിൽ അതിനെ അവഗണിക്കുക. 9. അനേകരെ വഞ്ചിച്ചിട്ടുള്ളത് എന്താണ്? ഉത്തരം സ്വപ്നങ്ങൾ. 10. സ്വപ്നങ്ങളിൽ ആശ്രയിച്ചിട്ടുള്ളവർക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളത്? ഉത്തരം അവർ പരാജയപ്പെട്ടിട്ടുണ്ട്.
11. വിജ്ഞാനത്തിന് പൂർണ്ണത ലഭിക്കുന്നത് എവിടെയാണ്? എവിടെയാണ് വിജ്ഞാനത്തിന് പൂർണ്ണത ലഭിക്കുന്നത്? ഉത്തരം സത്യസന്ധമായ ചുണ്ടുകളിൽ. 12. വളരെ കാര്യങ്ങൾ അറിയുന്നത് ആർക്കാണ്? ഉത്തരം വിദ്യാസമ്പന്നന്. വിദ്യാസമ്പന്നന് വളരെ കാര്യങ്ങൾ അറിയാം. 13. വിവേകത്തോടെ സംസാരിക്കുന്നത് ആരാണ്? ഉത്തരം അനുഭവ സമ്പന്നൻ. അനുഭവ സമ്പന്നൻ വിവേകത്തോടെ സംസാരിക്കുന്നു. 14. അറിവ് കുറയുന്നത് ആർക്കാണ്? ഉത്തരം അനുഭവജ്ഞാനമില്ലാത്തവന്. അനുഭവജ്ഞാനമില്ലാത്തവന് അറിവ് കുറയുന്നു. 15. കഴിവുറ്റവനായിട്ടുള്ളത് ആരാണ്? ഉത്തരം യാത്ര ചെയ്തിട്ടുള്ളവൻ. യാത്ര ചെയ്തിട്ടുള്ളവനാണ് കഴിവുറ്റവനായിട്ടുള്ളത്. 16. യാത്രയിൽ ഞാൻ ഡാഷ് കണ്ടിട്ടുണ്ട്. ഡാഷ് കഴിയുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ഗ്രഹിക്കുന്നു. 34:12 അനുസരിച്ച് പൂരിപ്പിക്കാനുള്ളതാണ്. ഉത്തരം യാത്രയിൽ ഞാൻ വളരെ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. പ്രകടിപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ഗ്രഹിക്കുന്നു. യാത്രയിൽ ഞാൻ വളരെ കൂടുതൽ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. പ്രകടിപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ഗ്രഹിക്കുന്നു. 17. ഞാൻ പലപ്പോഴും ഡാഷ് അപകടങ്ങളിൽ പെട്ടിട്ടുണ്ട്. എന്നാൽ ഡാഷ് എന്നെ രക്ഷിച്ചു. 34:13 അനുസരിച്ച് പൂരിപ്പിക്കാനുള്ളതാണ്. ഉത്തരം ഞാൻ പലപ്പോഴും മാരകമായ അപകടങ്ങളിൽ പെട്ടിട്ടുണ്ട്. എന്നാൽ അനുഭവജ്ഞാനം എന്നെ രക്ഷിച്ചു. 18. ആരുടെ ജീവനാണ് നിലനിൽക്കുന്നത്? ഉത്തരം ദൈവഭക്തൻ്റെ. ദൈവഭക്തൻ്റെ ജീവനാണ് നിലനിൽക്കുന്നത്. 19. ദൈവഭക്തൻ്റെ പ്രത്യാശ ആരിലാണ്? ഉത്തരം അവൻ്റെ രക്ഷകനിൽ. അവൻ്റെ രക്ഷകനിലാണ് ദൈവഭക്തൻ്റെ പ്രത്യാശ. 20. അധീരനാവുകയോ ഭീരുത്വം പ്രകടിപ്പിക്കുകയോ ഇല്ലാത്തത് ആരാണ്? ഉത്തരം കർത്താവിനെ ഭയപ്പെടുന്നവൻ. കർത്താവിനെ ഭയപ്പെടുന്നവൻ അധീരനാവുകയോ ഭീരുത്വം പ്രകടിപ്പിക്കുകയോ ഇല്ല.
21. കർത്താവിനെ ഭയപ്പെടുന്നവൻ്റെ പ്രത്യാശ ആരാണ്? കർത്താവിനെ ഭയപ്പെടുന്നവൻ്റെ പ്രത്യാശ ആരാണ്? അവിടുന്ന്. അവിടുന്ന് എന്ന് പറഞ്ഞാൽ കർത്താവ്. കർത്താവിനെ ഭയപ്പെടുന്നവൻ്റെ പ്രത്യാശ കർത്താവാണ്. 22. ആരുടെ ആത്മാവാണ് അനുഗ്രഹീതമായിട്ടുള്ളത്? ഉത്തരം ദൈവഭക്തൻ്റെ. ദൈവഭക്തൻ്റെ ആത്മാവാണ് അനുഗ്രഹീതമായിട്ടുള്ളത്. 23. ദൈവഭക്തൻ്റെ ആത്മാവ് അനുഗ്രഹീതമാണ്. അവൻ അറിയുന്നത് എന്താണ്? ഉത്തരം തൻ്റെ ആശ്രയം. 24. കർത്താവ് ആരെയാണ് കടാക്ഷിക്കുന്നത്? ഉത്തരം കർത്താവിനെ സ്നേഹിക്കുന്നവനെ. കർത്താവിനെ സ്നേഹിക്കുന്നവരെയാണ് കർത്താവ് കടാക്ഷിക്കുന്നത്. 25. ശക്തമായ സംരക്ഷണവും ഉറപ്പുള്ള താങ്ങും ചുടുകാറ്റിൽ അഭയകേന്ദ്രവും പൊരിവെയിലിൽ തണലും ഇടറാതിരിക്കാൻ സംരക്ഷണവും വീഴാതിരിക്കാൻ ഉറപ്പുമാണ് ആര്? ഉത്തരം കർത്താവ്. 26-ാമത്തെ ചോദ്യം, അവിടുന്ന് ഡാഷ് ഉത്തേജിപ്പിച്ച് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. 34:20 അനുസരിച്ച് പൂരിപ്പിക്കുവാനാണ്. അവിടുന്ന് ആത്മാവിനെ ഉത്തേജിപ്പിച്ച് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. 27. കർത്താവ് എന്തെല്ലാമാണ് പ്രദാനം ചെയ്യുന്നത്? ഉത്തരം സൗഖ്യവും ജീവനും അനുഗ്രഹവും. സൗഖ്യവും ജീവനും അനുഗ്രഹവും കർത്താവ് പ്രദാനം ചെയ്യുന്നു. 28. എങ്ങനെയുള്ള ബലിയാണ് പങ്കിലമായിട്ടുള്ളത്? ഉത്തരം അന്യായ സമ്പത്തിൽ നിന്നുള്ള ബലി. അന്യായ സമ്പത്തിൽ നിന്നുള്ള ബലിയാണ് പങ്കിലമായിട്ടുള്ളത്. 29. ആരുടെ കാഴ്ചകളാണ് കർത്താവിന് സ്വീകാര്യമല്ലാത്തത്? ഉത്തരം നിയമനിഷേധകന്റെ കാഴ്ചകൾ. നിയമനിഷേധകന്റെ കാഴ്ചകളാണ് കർത്താവിന് സ്വീകാര്യമല്ലാത്തത്. 30. ആരുടെ ബലികളിലാണ് അത്യുന്നതൻ പ്രസാദിക്കാത്തത്? ഉത്തരം ദൈവഭക്തിയില്ലാത്തവൻ്റെ ബലികളിൽ. ദൈവഭക്തിയില്ലാത്തവൻ്റെ ബലികളിൽ കർത്താവ് അത്യുന്നതൻ പ്രസാദിക്കുന്നില്ല.
31. പിതാവിൻ്റെ മുമ്പിൽ വച്ച് പുത്രനെ കൊല്ലുന്നവനെ പോലെയാണ് ആര്? ഉത്തരം ദരിദ്രൻ്റെ സമ്പത്ത് തട്ടിയെടുത്ത് ബലി അർപ്പിക്കുന്നവൻ. 32. ദരിദ്രൻ്റെ ജീവൻ എന്താണ്? ഉത്തരം അവൻ്റെ ആഹാരം. 33. ദരിദ്രൻ്റെ ആഹാരം അപഹരിക്കുന്നവൻ ആരാണ്? ഉത്തരം കൊലപാതകി. 34. അയൽക്കാരൻ്റെ ഉപജീവന മാർഗം തടയുന്നവൻ എന്താണ് ചെയ്യുന്നത്? ഉത്തരം അവനെ കൊല്ലുന്നു. 35. വേലക്കാരൻ്റെ കൂലി കൊടുക്കാതിരിക്കുന്നത് എന്താണ്? ഉത്തരം രക്തച്ചൊരിച്ചിൽ. 36. ഒരുവൻ പണിയുന്നു, അപരൻ നശിപ്പിക്കുന്നു. ഡാഷ് അല്ലാതെ അവർക്ക് എന്ത് ലാഭം? 34, 28 അനുസരിച്ച് പൂരിപ്പിക്കുക. ഉത്തരം അധ്വാനമല്ലാതെ. ഒരുവൻ പണിയുന്നു, അപരൻ നശിപ്പിക്കുന്നു. അധ്വാനമല്ലാതെ അവർക്ക് എന്ത് ലാഭം? 37. വീണ്ടും അതിനെ സ്പർശിച്ചാൽ കഴുകൽ കൊണ്ട് എന്ത് പ്രയോജനം? ആരെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്? ഉത്തരം മൃതശരീരത്തിൽ തൊട്ടിട്ട് കൈ കഴുകുന്നവനെ കുറിച്ച്. 38. അവൻ്റെ പ്രാർത്ഥന ആര് ശ്രവിക്കും? ആരുടെ പ്രാർത്ഥന? ഉത്തരം പാപങ്ങളെ പ്രതി ഉപവസിച്ചിട്ട് വീണ്ടും അത് ചെയ്യുന്നവൻ്റെ പ്രാർത്ഥന. 39. നിരവധി ബലികൾ അർപ്പിക്കുന്നതിന് തുല്യമായിട്ടുള്ളത് എന്താണ്? ഉത്തരം നിയമം പാലിക്കുന്നത്. നിരവധി നിരവധി ബലികൾ അർപ്പിക്കുന്നതിന് തുല്യമായിട്ടുള്ളത് നിയമം പാലിക്കുന്നതാണ്. 40. കൽപ്പനകൾ അനുസരിക്കുന്നത് എന്തിനു തുല്യമാണ്? ഉത്തരം സമാധാന ബലിക്ക് തുല്യം. സമാധാന ബലിക്ക് തുല്യമാണ് കൽപ്പനകൾ അനുസരിക്കുന്നത്. 41. ധാന്യബലിക്ക് തുല്യമായിട്ടുള്ളത് എന്താണ്? ഉത്തരം കരുണയ്ക്ക് പകരം കരുണ കാണിക്കുന്നത്. ധാന്യബലിക്ക് തുല്യമായിട്ടുള്ളത് കരുണയ്ക്ക് പകരം കരുണ കാണിക്കുന്നത്. 42. ഭിക്ഷ കൊടുക്കുന്നവൻ എന്ത് ബലിയാണ് അർപ്പിക്കുന്നത്? ഉത്തരം കൃതജ്ഞതാബലി.
43. പ്രഭാഷകൻ 35:4 പ്രകാരം കർത്താവിന് പ്രീതികരമായിട്ടുള്ളത് എന്താണ്? ഉത്തരം ദുഷ്ടതയിൽ നിന്ന് ഒഴിയുന്നത്. ദുഷ്ടതയിൽ നിന്ന് ഒഴിയുന്നതാണ് കർത്താവിന് പ്രീതികരമായിട്ടുള്ളത്. 44. അനീതി വർജിക്കുന്നത് എന്ത് ബലിയാണ്? ഉത്തരം പാപപരിഹാര ബലി. പാപപരിഹാര ബലിയാണ് അനീതി വർജിക്കുന്നത്. 45. ആരെയാണ് വെറും കൈയോടെ സമീപിക്കരുത് എന്ന് പറയുന്നത്? ഉത്തരം കർത്താവിനെ. കർത്താവിനെ വെറും കൈയോടെ സമീപിക്കരുത് എന്ന്. 46. ഇവയെല്ലാം അനുഷ്ഠിക്കാൻ ഡാഷ് അനുശാസിക്കുന്നു. ഇവയെല്ലാം അനുഷ്ഠിക്കാൻ നിയമം അനുശാസിക്കുന്നു. 47. ആരുടെ ബലിയാണ് ബലിപീഠത്തെ അഭിഷേകം ചെയ്യുന്നത്? ഉത്തരം നീതിമാന്റെ ബലി. നീതിമാന്റെ ബലിയാണ് ബലിപീഠത്തെ അഭിഷേകം ചെയ്യുന്നത്. 48. നീതിമാന്റെ ബലിയുടെ സുഗന്ധം എവിടേക്കാണ് ഉയരുന്നത്? ഉത്തരം അത്യുന്നതന്റെ സന്നിധിയിലേക്ക്. നീതിമാന്റെ ബലിയുടെ സുഗന്ധം അത്യുന്നതന്റെ സന്നിധിയിലേക്ക് ഉയരുന്നു. 49. സ്വീകാര്യമായിട്ടുള്ളതും വിസ്മരിക്കപ്പെടുകയില്ലാത്തതുമായിട്ടുള്ള ബലി ആരുടേതാണ്? ഉത്തരം നീതിമാന്റെ ബലി. 50. കർത്താവിനെ മഹത്വപ്പെടുത്തേണ്ടത് എങ്ങനെയാണ്? ഉത്തരം മനം തുറന്ന്. മനം തുറന്നാണ് കർത്താവിനെ മഹത്വപ്പെടുത്തേണ്ടത്. 51. ആദ്യഫലം സമർപ്പിക്കുമ്പോൾ എന്താണ് കാട്ടരുത് എന്ന് പറയുന്നത്? ഉത്തരം ലുബ്ധ്. ആദ്യഫലം സമർപ്പിക്കുമ്പോൾ ലുബ്ധ് കാട്ടരുത്. 52. എപ്പോഴാണ് മുഖം വാടരുത് എന്ന് പറയുന്നത്? ഉത്തരം കാഴ്ച സമർപ്പിക്കുമ്പോൾ. കാഴ്ച സമർപ്പിക്കുമ്പോൾ മുഖം വാടരുത് എന്ന്. 53. ദശാംശം കൊടുക്കേണ്ടത് എങ്ങനെയാണ്? ഉത്തരം സന്തോഷത്തോടെ. ദശാംശം കൊടുക്കേണ്ടത് സന്തോഷത്തോടെയാണ്. 54. ആര് നൽകിയതുപോലെയാണ് തിരികെ കൊടുക്കേണ്ടത്? ഉത്തരം അത്യുന്നതൻ നൽകിയതുപോലെ. അത്യുന്നതൻ നൽകിയതുപോലെ തിരികെ കൊടുക്കണം. 55. എപ്രകാരമാണ് അത്യുന്നതന് കൊടുക്കേണ്ടത്? ഉത്തരം കഴിവിനൊത്ത് ഉദാരമായി കൊടുക്കുക. 56. കർത്താവ് പ്രതിഫലം നൽകുന്നത് എങ്ങനെയാണ്? ഉത്തരം ഏഴിരട്ടിയായി.
57. കർത്താവ് സ്വീകരിക്കുകയില്ലാത്തത് എന്താണ്? കൈക്കൂലി. 58. എങ്ങനെയുള്ള ബലിയിലാണ് ആശ്രയിക്കരുത് എന്ന് പറയുന്നത്? ഉത്തരം അനീതിപൂർവമായ ബലിയിൽ. 59. കർത്താവ് എങ്ങനെയുള്ള ന്യായാധിപനാണ്? ഉത്തരം പക്ഷപാതമില്ലാത്ത ന്യായാധിപൻ. കർത്താവ് പക്ഷപാതമില്ലാത്ത ന്യായാധിപനാണ്. 60. ദരിദ്രനോട് പക്ഷപാതം കാണിക്കാത്തത് ആരാണ്? ഉത്തരം കർത്താവ്. 61. 35:16 പ്രകാരം കർത്താവ് ആരുടെ പ്രാർത്ഥനയാണ് കേൾക്കുന്നത്? ഉത്തരം തിന്മയ്ക്ക് വിധേയനായവൻ്റെ പ്രാർത്ഥന. 62. ആരുടെ പ്രാർത്ഥനയാണ് കർത്താവ് അവഗണിക്കുകയില്ലാത്തത്? ഉത്തരം അനാഥൻ്റെ പ്രാർത്ഥന. അനാഥൻ്റെ പ്രാർത്ഥന കർത്താവ് അവഗണിക്കുകയില്ല. 63. ആരുടെ പരാതികളാണ് കർത്താവ് അവഗണിക്കുകയില്ലാത്തത്? ഉത്തരം വിധവയുടെ പരാതികൾ. വിധവയുടെ പരാതികൾ കർത്താവ് അവഗണിക്കുകയില്ല. 64. ആർക്കെതിരായി വിധവ വിലപിക്കുമ്പോഴാണ് അവളുടെ കവിളിലൂടെ കണ്ണീർ ഒഴുകുന്നത്? ഉത്തരം തൻ്റെ കണ്ണീരിന് കാരണമായവനെതിരായി. തൻ്റെ കണ്ണീരിന് കാരണമായവനെതിരായി വിധവ വിലപിക്കുമ്പോഴാണ് അവളുടെ കവിളിലൂടെ കണ്ണീര് ഒഴുകുന്നത്. 65. ആരുടെ പ്രാർത്ഥനയാണ് മേഘങ്ങളോളം എത്തുന്നത്? ഉത്തരം കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവൻ്റെ പ്രാർത്ഥന. കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവൻ്റെ പ്രാർത്ഥന മേഘങ്ങളോളം എത്തുന്നു. 66. മേഘങ്ങൾ തുളച്ചു കയറുന്നത് ആരുടെ പ്രാർത്ഥനയാണ്? ഉത്തരം വിനീതൻ്റെ പ്രാർത്ഥന. വിനീതൻ്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ച് കയറുന്നു. 67. എപ്പോൾ വരെയാണ് വിനീതൻ സ്വസ്ഥനാവുകയില്ലാത്തത്? ഉത്തരം വിനീതൻ്റെ പ്രാർത്ഥന കർത്തൃസന്നിധിയിൽ എത്തുന്നതുവരെ. വിനീതൻ്റെ പ്രാർത്ഥന കർത്തൃസന്നിധിയിൽ എത്തുന്നതുവരെ അവൻ സ്വസ്ഥനാവുകയില്ല. 68. ന്യായവിധി നടത്തി നിഷ്കളങ്കന് നീതി നൽകാൻ സന്ദർശിക്കുന്നത് ആരാണ്? ഉത്തരം അത്യുന്നതൻ. 69. അത്യുന്നതൻ സന്ദർശിക്കുന്നതുവരെ പിൻവാങ്ങുകയില്ലാത്തത് ആരാണ്? ഉത്തരം നിഷ്കളങ്കൻ. അത്യുന്നതൻ സന്ദർശിക്കുന്നതുവരെ പിൻവാങ്ങുകയില്ലാത്തത് നിഷ്കളങ്കൻ ആണ്.
70. 35:18 പ്രകാരം വൈകുകയോ സ്വസ്ഥനായിരിക്കുകയോ ഇല്ലാത്തത് ആരാണ്? ഉത്തരം കർത്താവ്. കർത്താവ് വൈകുകയോ സ്വസ്ഥനായിരിക്കുകയോ ഇല്ല. 71. നിർദ്ധയന്റെ അരക്കെട്ട് തകർക്കുകയും ജനതകളോട് പ്രതികാരം ചെയ്യുകയും ചെയ്യുന്നത് ആരാണ്? ഉത്തരം കർത്താവ്. 72. കർത്താവ് നിർമാർജനം ചെയ്യുന്നത് ആരെയാണ്? ഉത്തരം ധിക്കാരികളുടെ കൂട്ടത്തെ. ധിക്കാരികളുടെ കൂട്ടത്തെ കർത്താവ് നിർമാർജനം ചെയ്യുന്നു. 73. ആരുടെ ചെങ്കോലാണ് കർത്താവ് തകർത്ത് കളയുന്നത്? ഉത്തരം അനീതി പ്രവർത്തിക്കുന്നവന്റെ. അനീതി പ്രവർത്തിക്കുന്നവന്റെ ചെങ്കോൽ കർത്താവ് തകർത്ത് കളയുന്നു. 74. മനുഷ്യന്റെ പ്രയത്നങ്ങൾക്ക് കർത്താവ് പ്രതിഫലം നൽകുന്നത് എങ്ങനെയാണ്? ഉത്തരം അവയുടെ വൈഭവത്തിനനുസരിച്ച്. 75. ജനത്തിന്റെ പരാതികൾക്ക് വിധി കൽപ്പിക്കുന്ന കർത്താവ് അവരെ ആനന്ദിപ്പിക്കുന്നത് എപ്രകാരമാണ്? ഉത്തരം തന്റെ കരുണയിൽ. ജനത്തിന്റെ പരാതികൾക്ക് വിധി കൽപ്പിക്കുന്ന കർത്താവ് അവരെ ആനന്ദിപ്പിക്കുന്നത് തന്റെ കരുണയിലാണ്. 76. കഷ്ടതയിൽ കർത്താവിന്റെ കരുണ ആശ്വാസപ്രദമാകുന്നത് എപ്രകാരമാണ്? ഉത്തരം വരൾച്ചയുടെ നാളുകളിൽ മഴക്കാറ് പോലെ. വരൾച്ചയുടെ നാളുകളിൽ മഴക്കാറ് പോലെ കർത്താവിന്റെ കരുണ കഷ്ടതയിൽ ആശ്വാസപ്രദമാകുന്നു. ഇത്രയും ചോദ്യങ്ങളാണ് പ്രഭാഷകൻ 34, 35 അധ്യായങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ളത്. ഇത് ആദ്യം അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. വേറെ ഇത് കുറേ കൂടി പ്രധാനപ്പെട്ടതായിട്ട് വീണ്ടും ചെയ്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് പഠിക്കുക. പിന്നെ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. പിന്നെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.
സഹായിക്കണമെന്നൊക്കെ പറയേണ്ട ആവശ്യമില്ല. ഹലോ.